നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് രാഷ്ട്രീയ സാഹചര്യം മാറി മോദി ഭരണം അവസാനിക്കുമെന്ന സൂചന വന്നതോടെ ഉറ്റ സുഹൃത്ത് ഗൗതം അദാനിക്ക് എട്ടിന്റെ പണി കിട്ടിത്തുടങ്ങി. അദാനിക്ക് വൻ തിരിച്ചടിയായി 6 അദാനി കമ്പനികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ് Security Exchange Board of India അഥവാ സെബി. കമ്പനികളുടെ ഡയറക്ടർമാർക്ക് വ്യക്തിഗത താൽപര്യമുള്ള ഇടപാടുകൾ നടത്തുമ്പോൾ ഓഹരി ഉടമകളുടെയോ സർക്കാരിന്റെയോ അനുമതി വാങ്ങണമെന്ന് ചട്ടമുണ്ട്. ഇത് ലംഘിച്ചതിനാണ് അദാനി ഗ്രൂപ്പിന് സെബി കാരണം കാണിക്കൽ നോട്ടീസ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഒരു അന്വേഷണ സംഘവും തന്റെ വീട്ടിന്റെ മുറ്റത്ത് എത്തില്ല എന്ന കണക്കുകൂട്ടലുകളൊക്കെ ഇപ്പോൾ പാടെ തെറ്റിയിരിക്കുകയാണ്. മാർച്ച് 31-ന് അവസാനിച്ച വാദത്തിൽ 2 കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചതായി ആദ്യം അദാനി എന്റർപ്രൈസസ് ആണ് അറിയിച്ചത്. പിന്നീട് സെബിയിൽ നിന്ന് കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചതായി Adani Ports and Special Economic Zone, Adani Power, Adani Energy, Adani Wilmar, Adani Total Gas തുടങ്ങിയ കമ്പനികളും അറിയിച്ചു. എന്നാൽ കാരണം കാണിക്കൽ നോട്ടീസുകൾ കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലെന്നാണ് അദാനി ഗ്രൂപ്പിന്റെ പ്രതീക്ഷ. അതേസമയം അദാനി ഗ്രൂപ്പിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. ദശാബ്ദങ്ങളായി കമ്പനി സ്റ്റോക്ക് കൃത്രിമത്വത്തിലും അക്കൗണ്ട് തട്ടിപ്പിലും ഏർപ്പെടുകയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഓഹരികൾ പ്ലെഡ്ജ് ചെയ്ത് വലിയ തോതിൽ കടം വാങ്ങിയതായും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ കള്ളപ്പണം വെളുപ്പിക്കൽ ആരോപണവും അദാനിക്കെതിരെ ഹിൻഡൻബർഗ് ഉയർത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസ് അന്വേഷിക്കാൻ സുപ്രീം കോടതി പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയും കൂടാതെ സെബിയോട് ഈ വിഷയത്തിൽ അന്വേഷണം നടത്താനും ആവശ്യപ്പെട്ടിരുന്നു. ന്യായമായതിലും 85% ഉയർന്ന തുകയിലാണ് അദാനി ഗ്രൂപ്പ് ഓഹരികളുടെ വ്യാപാരം നടത്തുന്നതെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് ഇന്ത്യൻ ഓഹരി വിപണികളിൽ അദാനി ഗ്രൂപ്പിന് വൻ തിരിച്ചടിയേറ്റിരുന്നു. സെബി അടക്കമുള്ള ഏജൻസികൾ റിപ്പോർട്ടിനെ കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തിരുന്നു. ഇത് പ്രകാരമാണ് ഇപ്പോൾ സെബി നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതായത് ഇതുവരെ ഒരു നീക്കവും നടത്താത്ത സെബിയും അദാനിക്കെതിരെ പണി തുടങ്ങി എന്നതാണ് സത്യം. എന്തായാലും സാധാരണക്കാരുടെ നെഞ്ചത്ത് ചവിട്ടി മോദിയുടെ പിൻബലത്തിൽ അദാനിയും അദാനിയുടെ പിൻബലത്തിൽ മോദിയും ഈ രാജ്യത്ത് കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങളെല്ലാം ജനാധിപത്യ ഇന്ത്യയിലെ ഒരു പൗരന്മാർക്കും അംഗീകരിക്കാനാവില്ല. അപ്പോൾ മോദി ഭരണം ഉണ്ടെങ്കിൽ മാത്രമേ അദാനിയും ഉള്ളൂ എന്ന സന്ദേശം കൂടിയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതുകൊണ്ട് തന്നെ അദാനിക്ക് ലഭിച്ച നോട്ടീസ് മോദിക്ക് ലഭിക്കാൻ പോകുന്ന തിരിച്ചടിയെയാണ് സൂചിപ്പിക്കുന്നത്.